ദാ നീ ഇവിടെ നിൽക്കടാ. നീ ഇന്ന് നമുക്ക് ട്രീറ്റ് തന്നിട്ട് പോയാൽ മതി.
ട്രീറ്റാ? എന്തിന്?
വിവേകെ, നീ വെറുതെ ഉരുണ്ട് കളിക്കാതെ. നിന്റെ കല്യാണം കഴിഞ്ഞ കാര്യം ഇവിടെ ആരെ അറിയിക്കാത്തത്?
അത് നീ എങ്ങനെ അറിഞ്ഞു?
എടാ, സോഷ്യൽ മീഡിയ ഉള്ള കാലത്ത് ഇതെങ്ങനെ ഒളിച്ചു വയ്ക്കാൻ പറ്റുന്നത്? എടാ, നിന്റെ വൈഫില്ലേ മിനി, അവള് എൻ്റെ അനിയത്തിയുടെ കൂടെ പഠിച്ചതാണ്. എടാ, നിന്റെ ഭാര്യ ഇന്നിട്ട ഫോട്ടോ എൻ്റെ അനിയത്തി കണ്ടു. അവളത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് ഇട്ട് തന്നിട്ട് ചോദിച്ചു, ഇത് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളല്ലേ എന്ന്. അത് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇതാ നോക്ക്.
ട്രീറ്റൊക്കെ തരാടാ. എടാ, എനിക്കൊരു സഹായം ചെയ്യണം.
എന്തോണ്?
നീ എൻ്റെ കല്യാണം കഴിഞ്ഞാൽ ഇവരാരുടെടുത്തും പറയരുത്. എൻ്റെ വൈഫിൻ്റെ വീട്ടുകാരാ പറഞ്ഞത് ഇതെല്ലാം സീക്രട്ടായിട്ട് വയ്ക്കണമെന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആരെയും അറിയിക്കാത്തത്. ഇനി ഓഫീസിലെല്ലാവരും അറിഞ്ഞെന്നറിഞ്ഞാൽ അവർ ചിലപ്പം എൻ്റെ അടുത്ത് ഉടക്കും. കുറച്ച് ഫാമിലിയിലെ കാര്യങ്ങളുണ്ട്. Mini, mini,
എന്തിനാ ഇങ്ങനെ ഒച്ച വയ്ക്കുന്നേ? ആളെ പേടിച്ചു പോയല്ലോ.
നീ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ വല്ല പോസ്റ്റ് ഇട്ടോ?
ആ ഇട്ടു. ദിവസം ഓരോന്ന് ഇടാറുണ്ടല്ലോ, ഇന്നും ഇട്ടു.
നീ ദിവസം ഇടുന്ന പോസ്റ്റിനെ കുറിച്ചല്ല ഞാൻ ചോദിച്ചത്. നമ്മുടെ കല്യാണ ഫോട്ടോ നീ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടോ ഇല്ലയോ?
ആ ഇട്ടു.
ആരോട് ചോദിച്ചിട്ടാണ് നീ ഇട്ടത്?
നമ്മുടെ കല്യാണ ഫോട്ടോ ഇടാൻ ഞാൻ ആരോട് ചോദിക്കണം? എനിക്കിടാൻ തോന്നി ഞാൻ ഇട്ടു.
എന്റെ പൊന്നു മിനി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്ക്.
ചേട്ടൻ എന്താ ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന് പുറത്തു പറയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
എനിക്കെന്താ ബുദ്ധിമുട്ട്? എടി, നമ്മുടെ ഈ പേഴ്സണൽ ഫോട്ടോസൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്ന് ഡിലീറ്റ് ചെയ്യ് പ്ലീസ്.
സത്യം പറയും, ഇല്ലേ ഞാൻ ഡിലീറ്റ് ചെയ്യില്ല.
നീ ചെയ്യില്ല?
ഇല്ല,
ശരി, നിന്റെ ഫോൺ എവിടെ?
ദാ അവിടെ ഇരിപ്പുണ്ട്.
ഞാനെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ചെയ്യാൻ പറ്റൂല പോലും.